ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസ്സി ലുക്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടണിൽ വരുന്ന ഒരു ത്രെഡ് എംബ്രോയ്ഡറി ഒക്കെ കൊണ്ട് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അത് നല്ല രണ്ട് അടിപൊളി കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണ സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്കിലേ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ ഓണത്തിന് നമുക്ക് അടിച്ചു പൊളിച്ച് ഇടാൻ പറ്റിയൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇടാൻ പറ്റിയൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടോപ്പ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയായിട്ട് നെക്ക് പോർഷൻ കണ്ട് ഹെവി ആയിട്ട് തന്നെ ത്രെഡ് എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ത്രെഡ് എംബ്രോയ്ഡറി ഒരു സിൽവർ കളറുള്ള ത്രെഡ് എംബ്രോയ്ഡറി ആണ് പോയിട്ടുള്ളത്. പിന്നെ ഒരു pinkish peach colour flower pattern കൂടെ പോയിട്ടുണ്ട്. പിന്നെ നെക്ക് പോർഷൻ കണ്ടോ, ഫുള്ളി സീക്വൻസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നെക്ക് പോർഷൻ നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല കംഫർട്ടാണ് നമുക്ക് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന്റെ സ്ലിറ്റഡ് പാറ്റേൺ ആണ്, ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഇത് ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഒരു 47 ഇഞ്ച് ലെന്ത് ഉണ്ട് കേട്ടോ. നല്ല ലെന്ത് ഒക്കെ ഉണ്ട്. 47 ഇഞ്ച് ലെന്ത് ഉണ്ട് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് ഉണ്ടല്ലോ. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. വെയർ ചെയ്യുമ്പോൾ കണ്ടോ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഞാനിത് ഷേപ്പ് ചെയ്തിട്ടില്ല, മീഡിയം സൈസാണ് വെയർ ചെയ്തിരിക്കുന്നത്. എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. ലൂസ് ഫിറ്റ് ആയിട്ടാണ് എനിക്ക് ഇഷ്ടം ഇടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അപ്പം നമുക്ക് ഓൾട്ടർ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ മീഡിയം സൈസാണ്. കറക്റ്റ് സൈസ് എടുക്കുന്നവർ ആ സൈസ് തന്നെ എടുത്താൽ മതി കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ sizes medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 599 with free shipping. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു മാംഗോ യെല്ലോ ആണ് കേട്ടോ. പക്ഷെ വീഡിയോയിൽ നമുക്ക് നല്ല ലൈറ്റ് കളറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ലൈറ്റ് കളറല്ല, മാംഗോ യെല്ലോ ആണ് കേട്ടോ ഇതിൻ്റെ യഥാർത്ഥ കളർ വരുന്നത്. പക്ഷെ വീഡിയോ എത്ര നോക്കിയിട്ടും കളറ് ലൈറ്റ് കളറായിട്ട് തന്നെ വരുന്നുള്ളൂ. അപ്പോൾ ഓർക്കുക, ഇത് മാംഗോ യെല്ലോ ആണ് കേട്ടോ. ഞാൻ ഫോട്ടോ ഇവിടെ താഴെ സൈഡിൽ കൊടുത്തിരിക്കാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കളറ് മനസ്സിലാവും. ഓക്കെ ഉണ്ട്. ഇതിൻ്റെ നെക്ക് പോർഷനിലും സെയിം സിൽവർ ത്രെഡ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിങ്കിഷ് പീച്ച് കളർ കൊടുത്ത് ഫ്ലവറും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിറയെ സീക്വൻസ് കൊടുത്തും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് പോർഷൻ ആണ് കേട്ടോ. കളറും നല്ല ഭംഗിയാണ്. മാംഗോ യെല്ലോ ആണ് കേട്ടോ കളറ്. ഇതിൽ വീഡിയോയിൽ നല്ല ലൈറ്റ് കളറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ നല്ല മാംഗോ യെല്ലോ കളറാണ് കണ്ടോ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. 47 ഇഞ്ച് ലെന്ത് ഉണ്ട്. 3/4 സ്ലീവാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കേട്ടോ. ലൈനിങ് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 47 ഇഞ്ച് ലെന്ത് ഉണ്ട്. നല്ല ഭംഗിയാണ്.
അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇത് മാംഗോ യെല്ലോ ആണ്. ഇതിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ പിക്ക് കൊടുത്തിരിക്കാം. കറക്റ്റ് കളറ് വീഡിയോയിൽ നമുക്കിത് കറക്റ്റ് കളർ കിട്ടുന്നില്ല, അതുകൊണ്ടാണേ. ഓക്കെ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ചുകൂടെ ലൈറ്റ് കളറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇതിൻ്റെ സൈസസ് പറഞ്ഞല്ലോ, medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Price 599 with free shipping ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം പർച്ചേസ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയെ അടുത്ത് കാണുന്നത് വരെ ബൈ.